Good Modicare morning. ഞാൻ ഷീജ കെത്തി. ഞാൻ മോദികെയർ ബിസിനസ് അവസരത്തിലോട്ട് വരാനുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് നോനി ജ്യൂസ്, ഡീടോക്സ്, അതേപോലെ ഹെർബൽ ടീ, പിന്നെ അതുപോലെ തവിടെണ്ണ. ഈ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് ഇതിന്റെ റിസൾട്ട് എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു അവസരത്തിലോട്ട് വരാനുണ്ടായ കാരണം. എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചുമ, വിട്ടുമാറാത്തൊരു ചുമയുണ്ടായിരുന്നു, കുത്തി കുത്തിയുള്ള ചുമ. ഈ ചുമയ്ക്ക് എന്റെ ഫ്രണ്ട്സുകൾ തന്നെ എന്നോട് പറയാറുണ്ടായിരുന്നു, കൊറോണ സമയത്ത് ചുമ വരുമ്പോൾ ഇത് ചുമയല്ല, ഇത് TB ആണ്, കൊറോണയല്ല, ഇത് TB ആണ് എന്ന് പറഞ്ഞ ആ ഒരു ചുമയൊക്കെ എനിക്ക് മാറി കിട്ടിയതാണ് ഈ ഒരു ഹെർബൽ ടീയിലൂടെ. അതേപോലെ തന്നെ തൈറോയിഡ്, കൊളസ്ട്രോൾ, ഷുഗർ ഇതെല്ലാതും എനിക്കുണ്ടായിരുന്ന വ്യക്തിയാണ്. കോട്ടപ്പുറം ഹോസ്പിറ്റലിൽ സ്ഥിരം കസ്റ്റമറായിരുന്നു ഞാൻ. എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഇതെല്ലാം മാറി കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു അവസരത്തിലോട്ട് വരികയും അട്ടപ്പാടിയിലുള്ള എല്ലാ ജനങ്ങൾക്കും മോദികെയറിലൂടെ അവരുടെ ആരോഗ്യവും വരുമാനവും ഒരുപോലെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു അവസരം നൽകണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചതും ഈ പ്രൊഡക്റ്റുകൾ തന്നെയാണ് കാരണം. ഇനി ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മോദികെയറിലൂടെ വെറൈറ്റി വിഷുകൈനീട്ടം എന്നതിലേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വേനൽക്ക് വെള്ളമില്ലാതെ ഞങ്ങൾ ഈ ഭാഗത്ത് നന്നായി വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അപ്പം നമുക്ക് വളരെ കുറച്ച് വെള്ളത്തിൽ ധാരാളം തുണികൾ അലക്കിയെടുക്കാനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റിലൂടെ, സോപ്പ് പൊടിയിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡിഷ് വാഷ്, നമ്മൾ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ വേറെ ഏതൊരു ഇതിനേക്കാളും ഏറ്റവും നല്ലത്, നമ്മുടെ കൈക്കും ദോഷം വരുന്നില്ല, ഉള്ളിലോട്ട് പോയാലും നമുക്ക് യാതൊരു കെമിക്കലില്ല. നമുക്ക് വെളിച്ചെണ്ണ, നാരങ്ങ എല്ലാതും ഓർഗാനിക് ഐറ്റങ്ങളാണ് മോദികെയറിലൂടെ വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റാണ് മോദികെയർ വെറൈറ്റി വിഷു കൈനീട്ടത്തിലോട്ട് ഞാൻ നൽകുന്നത്. Okay, thank you.
Video കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.